തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങളിലെ മികവിന് മഹാത്മാ പുരസ്കാര നേട്ടവുമായി കടപ്ലാമറ്റം പഞ്ചായത്ത്. ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് കടപ്ലാമറ്റം മികവ് തെളിയിച്ചത്. 600-ഓളം തൊഴിലുറപ്പ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടപ്പാക്കിയ 2 കോടി 22 ലക്ഷം രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിനെ മഹാത്മാ പുരസ്കാരത്തിന് അർഹമാക്കിയതെന്ന് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയാണ് കടപ്ലാമറ്റം പഞ്ചായത്ത് അംഗീകാരം നേടിയത്. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങളിലെ മികവ് പരിഗണിച്ച് കടപ്ലാമറ്റം പഞ്ചായത്ത് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടുകയായിരുന്നു. പഞ്ചായത്ത് ദിനാചരണത്തോടനുബന്ധിച്ച് ഗുരുവായൂരിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ളവർ ചേർന്ന് മഹാത്മാ പുരസ്കാരം ഏറ്റുവാങ്ങി. 2023-24 സാമ്പത്തിക വർഷത്തിൽ 2 കോടി 22 ലക്ഷത്തി 4,000 രൂപയുടെ പ്രവർത്തനങ്ങളാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ നടപ്പാക്കിയതെന്ന് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ പറഞ്ഞു.
41,093 തൊഴിൽ ദിനങ്ങളായിരുന്നു നമുക്ക് ആ വർഷം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 543 തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏതാണ്ട് ഒരു 2 കോടി 22 ലക്ഷം രൂപയുടെ പണി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളുടെ തൊഴിൽ, ഇവിടെ നമ്മുടെ NREGയുടെ പ്രവർത്തകർ, ജോലിക്കാർ നല്ല രീതിയിൽ നമുക്ക് ജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. അവർ സൈറ്റിലെല്ലാം കൃത്യമായി പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ 40% തുക കൊണ്ട് നമ്മൾ റോഡിൻ്റെ മെയിൻ്റനൻസാണ് നടത്തുന്നത്. അതും എല്ലാം കൃത്യമായിട്ട് തന്നെ നമ്മുടെ കോൺക്രീറ്റിങ്ങൊക്കെ ഇവിടെ തീർന്ന് ഇരിക്കുന്ന ഒരു ഈ വർഷത്തേതും കൂടെ നമ്മൾ കഴിച്ച് തീർത്ത് വച്ചിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ തൊഴിലുറപ്പ് രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഉണ്ട് കടപ്ലാമറ്റം പഞ്ചായത്ത്.
539 കുടുംബങ്ങളിലെ 599 തൊഴിലാളികൾക്കായി 41,093 തൊഴിൽ ദിനങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഒരു കുടുംബത്തിന് ശരാശരി 76.24 തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞതായി അധികൃതർ പറഞ്ഞു. റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, കിണർ നിർമ്മാണം, കാർഷിക ആവശ്യത്തിനുള്ള കുളം നിർമ്മാണം, മാലിന്യ സംസ്കരണത്തിനുള്ള സോക്ക് പിറ്റ് തുടങ്ങിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയത്.
നമ്മൾ കോഴിക്കൂട്, ആട്ടിൻകൂട്, പിന്നെ അതുപോലെ തന്നെ തൊഴുത്ത്, പിന്നെ കിണർ നിർമ്മാണം, പിന്നെ സോപ്പിറ്റ്, അങ്ങനെ ഒട്ടനവധി മീൻകുളം, അങ്ങനെ ഒട്ടനവധി തൊഴിലുകൾ നമ്മളെ തൊഴിൽ കുടുംബങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് കോഴിക്കൂട്, ആട്ടിൻകൂട്, അസോള ടാങ്ക് എന്നിവയും ലഭ്യമാക്കി. ജനക്ഷേമപരമായ പദ്ധതികൾ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പാക്കിയതോടൊപ്പം 325-ഓളം തൊഴിലാളികൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കാനും കഴിഞ്ഞു. പഞ്ചായത്തിലെ 13 വാർഡുകളിൽ 16 ഗ്രൂപ്പുകളായാണ് തൊഴിലുറപ്പ് പ്രവർത്തനം നടക്കുന്നത്. President Thresiamma Sebastian, vice president Jaimol Albert, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി അംബികാദേവി എന്നിവർക്കൊപ്പം തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനങ്ങളുടെ വിജയമാണ് കടപ്ലാമറ്റം പഞ്ചായത്തിനെ മഹാത്മാ പുരസ്കാരത്തിലൂടെ ജില്ലയിൽ ഒന്നാമതെത്തിച്ചത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.